എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ പ്ലസ് വൺ ഹയർ സെക്കൻഡറി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്കുള്ള അപേക്ഷകൾ നാളെ മുതൽ ആരംഭിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് നാളെ എന്ന് പറയുമ്പോൾ മെയ് പതിനാലാം തീയതി മുതൽ വിദ്യാർത്ഥികൾക്ക് മെയ് ഇരുപതാം തീയതി വരെയാണ് ഓൺലൈനായിട്ട് ഹയർ സെക്കൻഡറിയിലേക്കും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പ്രവേശനത്തിനായിട്ടും അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുക. വിദ്യാർത്ഥികൾ ഹയർ സെക്കൻഡറി പ്രവേശനത്തിനായിട്ട് വിദ്യാർത്ഥികൾ H S cap dot Kerala dot G O V dot in എന്നുള്ള ഈ ഒരു വെബ്സൈറ്റ് വഴിയും, അതായത് നിങ്ങളിപ്പോൾ നിലവിൽ സ്ക്രീനിൽ കാണുന്ന വെബ്സൈറ്റ് എന്ന് പറയുന്നത് H S cap dot Kerala dot G O V dot in എന്നുള്ള വെബ്സൈറ്റാണ്. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഹയർ സെക്കൻഡറിയിലേക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ ഫോണിൽ ജസ്റ്റ് ഒന്ന് V H S cap dot Kerala dot G O V dot in എന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ, അത് V H S cap dot Kerala dot G O V dot in, അത് Kerala dot G O V dot in എന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പ്രവേശനത്തിനായിട്ടുള്ള വെബ്സൈറ്റിലേക്ക് പോകും. അപ്പോൾ ഈ ഒരു V H S cap website വഴി നിങ്ങൾക്ക് ഈ ഒരു വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പ്രവേശനത്തിനായിട്ടും അപേക്ഷ സമർപ്പിക്കാം. ഒരു വിദ്യാർത്ഥിക്ക് ഹയർ സെക്കൻഡറിയിലും അപേക്ഷിക്കാം, അതുപോലെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. രണ്ടിലും രണ്ട് അപേക്ഷകളാണ് നൽകേണ്ടത്. ഹയർ സെക്കൻഡറി പ്രവേശനത്തിന് H S cap dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിലൂടെ ഒരു അപേക്ഷ കൊടുക്കണം. വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലാണ് അഡ്മിഷൻ നേടേണ്ടതെങ്കിൽ V H S cap dot Kerala dot G O V dot in എന്നുള്ള രണ്ട് വെബ്സൈറ്റുകൾ വഴിയും നിങ്ങൾക്ക് ഹയർ സെക്കൻഡറിയിലേക്കും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലേക്കും അഡ്മിഷൻ വേണമെങ്കിൽ നൽകണം. അതായത് രണ്ട് അപേക്ഷകൾ നൽകണം. ഹയർ സെക്കൻഡറി മാത്രമേ വേണ്ടുവെങ്കിൽ H S cap dot Kerala dot G O V dot in website വഴി അപേക്ഷിക്കാം. അതുപോലെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വേണ്ടുവെങ്കിൽ V H S cap dot Kerala dot G O V dot in എന്നുള്ള വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാം. രണ്ട് വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും അതുപോലെ ഹയർ സെക്കൻഡറിയിലും നിങ്ങൾക്ക് അഡ്മിഷൻ വേണമെങ്കിൽ ഈ ഒരു രണ്ട് വെബ്സൈറ്റുകൾ വഴി നിങ്ങൾ രണ്ട് അപേക്ഷകൾ സമർപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ജില്ലകളിലേക്ക് ഹയർ സെക്കൻഡറിയിൽ അഡ്മിഷൻ വേണമെങ്കിൽ രണ്ട് ജില്ലകളിലേക്ക് നാളെ ഈ ഒരു candidate login create candidate login S W S എന്ന് പറഞ്ഞുകൊണ്ട് ലിങ്കുകൾ ഈ ഒരു പേജിൽ വരുന്നതാണ്. അപ്പോൾ ഈ ഒരു പേജിൽ വന്ന ശേഷം വിദ്യാർത്ഥികൾക്ക് ആ ഒരു ലിങ്കുകൾ വഴി നിങ്ങൾക്ക് ഈ ഒരു രണ്ട് ജില്ലകളിലേക്ക് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഓരോ ജില്ലയിലേക്കും ഓരോ candidate login I D create ചെയ്യേണ്ടതായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ രണ്ട് കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ രണ്ടിൻ്റെയും ആപ്ലിക്കേഷൻ നമ്പർ വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് അതിൻ്റെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ഒക്കെ കൃത്യമായിട്ട് ഒരു പേപ്പറിൽ എഴുതി വെക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്, മറന്നു പോകരുത്. അതുകൊണ്ടാണ് വിദ്യാർത്ഥികളോട് ആ ഒരു കാര്യം പറയുന്നത്. അതുപോലെ എങ്ങനെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് അപേക്ഷിക്കാമെന്നുള്ളത് സംബന്ധിച്ചുള്ള how to apply online എന്നുള്ള യൂസർ മാനുവൽ വെബ്സൈറ്റിലുണ്ട്. ജസ്റ്റ് നിങ്ങളിത് ഡൗൺലോഡ് ചെയ്തെടുത്ത് എങ്ങനെ അപേക്ഷ സമർപ്പിക്കാം എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. സ്വന്തമായിട്ടായാലും അല്ലെങ്കിൽ അക്ഷയ വഴിയായിരുന്നാലും ഇന്റർനെറ്റ് കഫേകൾ വഴിയായിരുന്നാലും നിങ്ങൾക്ക് ഈ ഒരു അപേക്ഷ സമർപ്പിക്കാം. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, അപ്പോൾ വിദ്യാർത്ഥികൾ അപേക്ഷ സമർപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അപേക്ഷയിൽ യാതൊരു വിധത്തിലുള്ള തെറ്റുകളും വരുത്താൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു എന്തൊക്കെ ഡോക്യുമെൻറ്റ്സാണ് അഡ്മിഷന് വേണ്ടത് എന്നുള്ളത് ഈ ഒരു എച്ച് എസ് ക്യാപ് വെബ്സൈറ്റിൽ certificate to be produced for admission instructions to applicants എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കൊരു പി ഡി എഫ് നിങ്ങളുടെ ഫോണിലേക്ക് ഡൗൺലോഡായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പി ഡി എഫ് ആയി നിങ്ങൾക്ക് ഈ ഒരു അതായത് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് വേണ്ടതെന്ന് കൃത്യമായിട്ട് അതിൽ നൽകിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് പ്ലസ് വൺ പ്രവേശനത്തിനായിട്ട് കോമൺ ആയിട്ട് വേണ്ട ഡോക്യുമെൻറ്റ്സ് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. അതായത് വിദ്യാർത്ഥികൾക്ക് ഈ ഒരു അഡ്മിഷനായിട്ട് വേണ്ട ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്നത് ജസ്റ്റ് നിങ്ങളുടെ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിൻ്റെ അതായത് നമ്പറാണ്, അതായത് എസ് എസ് എൽ സിയുടെ രജിസ്റ്റർ നമ്പർ. അപ്പോൾ ആ ഒരു രജിസ്റ്റർ നമ്പറാണ് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത്. അടുത്തത് വേണ്ടത് നിങ്ങളുടെ ഈ ഒരു ബോണസ് പോയിന്റ് വല്ല സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ, ബോണസ് പോയിന്റ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് N C C, S P C ഇതുപോലുള്ള സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ഇതുപോലെ വിവിധ വിഭാഗങ്ങൾക്കായിട്ട് ബോണസ് ഉണ്ട്. അപ്പോൾ അതിന് ആയിട്ടാണ് ബോണസ് സർട്ടിഫിക്കറ്റ്. അതുപോലെ തന്നെ ടൈ ബ്രേക്ക് എന്ന് പറയുമ്പോൾ ക്ലബ് സർട്ടിഫിക്കറ്റുകൾ, അതുപോലെ തന്നെ നിങ്ങൾക്ക് വല്ല കലോത്സവം അതായത് ജില്ലാതലത്തിൽ അല്ലെങ്കിൽ സംസ്ഥാന തലത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, എന്നാൽ നിങ്ങൾക്കതിൽ സ്ഥാനമൊന്നും കിട്ടിയിട്ടില്ല, അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ വിവിധ കലാകായിക മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള വിദ്യാർത്ഥികൾക്കൊക്കെ ടൈ ബ്രേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ L S S, U S S, N M M S ഇതുപോലുള്ള പരീക്ഷകൾ എഴുതിയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക്, അതായത് നിങ്ങൾ ചെറിയ ക്ലാസ്സിലൊക്കെ എഴുതിയിട്ടുള്ള പരീക്ഷയാണിത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അതിനും ഈ ഒരു ടൈ ബ്രേക്കിനായിട്ട് ഉപയോഗിക്കും. ടൈ ബ്രേക്ക് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഈ ഒരു രണ്ട് വിദ്യാർത്ഥികളുടെ റാങ്ക് സെയിം ആവുകയാണെങ്കിൽ അവരിൽ ആരെങ്കിലും ഒരാളായിരിക്കും മുമ്പ് ഉണ്ടാവുക, അതായത് റാങ്ക് ലിസ്റ്റിൽ മുമ്പിലുണ്ടാവുക. അപ്പോൾ അതിൽ ആർക്കാണ് മുൻഗണന ഫസ്റ്റ് കൊടുക്കേണ്ടത് എന്ന് നോക്കാനാണ് നോക്കുന്നതിനാണ് ടൈ ബ്രേക്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഒരു സമയത്ത് ഈ ഒരു ടൈ ബ്രേക്കിനായിട്ടുള്ള സർട്ടിഫിക്കറ്റ് എന്തെങ്കിലും കയ്യിലുണ്ട്, നിങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പരിഗണിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് റിസർവേഷൻസും കാര്യങ്ങളൊക്കെ ലഭിക്കണമെങ്കിലും ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ അപേക്ഷയിൽ സൂചിപ്പിക്കുകയും അത് തെളിയിക്കാൻ ആവശ്യമായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ്സ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഈ ഒരു അപേക്ഷ സമർപ്പിക്കാനായിട്ട് പ്രധാനമായിട്ടും വേണ്ട ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത് S S L C certificate ആണ്. രണ്ടാമത്തേത് നിങ്ങളുടെ ഈ ഒരു മൊബൈൽ നമ്പറാണ്. അത് ഒന്നുകിൽ നിങ്ങളുടെ പാരൻറ്റിൻ്റെയോ നിങ്ങളുടെയോ കൊടുക്കാവുന്നതാണ്. ഈ ഒരു allotment പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതുവരെ നിങ്ങളുടെ കയ്യിൽ നിന്നും ഈ ഒരു നമ്പർ മിസ്സായി പോവുകയോ അല്ലെങ്കിൽ ഈ ഒരു നിങ്ങളുടെ നാട്ടിൽ നിന്ന് അതായത് മറ്റെവിടെയെങ്കിലും ചിലപ്പോൾ നിങ്ങളുടെ പാരൻസ് വിദേശത്തൊക്കെ ഉള്ളവരായിരിക്കും. അപ്പോൾ അവരുടെ മൊബൈൽ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ വിദേശത്തേക്ക് പോകുന്ന സമയത്ത് ആ ഒരു മൊബൈലും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോകും. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ഒ ടി പി ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു നിങ്ങളുടെ കൂടെ ഈ ഒരു allotment പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുന്നത് വരെ നിങ്ങളുടെ കൂടെ ആരാണുള്ളത്, നിങ്ങളുടെ അച്ഛനാണോ അമ്മയാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഫോൺ ഉണ്ടെങ്കിൽ അതിൻ്റെ മൊബൈൽ നമ്പറായാലും കൊടുത്താൽ മതി. കാരണം ഇതിൽ ആ ഒരു മൊബൈൽ നമ്പർ കൃത്യമായിട്ട് എസ് എം എസും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു നമ്പറായിരിക്കണം. അതായത് കട്ടായി പോയ മൊബൈൽ നമ്പർ ആവരുത്. അക്കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം റീചാർജ് ചെയ്യാത്തത് കാരണമൊക്കെ കട്ടായി പോകാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ എസ് എൽ സി സർട്ടിഫിക്കറ്റ് വേണം. അതുപോലെ സർട്ടിഫിക്കറ്റ് എന്ന് പറയുമ്പോൾ സർട്ടിഫിക്കറ്റ് വേണ്ട, അതിൻ്റെ രജിസ്റ്റർ നമ്പറാണ് വേണ്ടത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു മൊബൈൽ നമ്പർ വേണം. അതുപോലെ തന്നെ അടുത്തത് ഇമെയിൽ I D ഉണ്ടെങ്കിൽ ഇമെയിൽ I D ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ആധാർ കാർഡ് വേണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വല്ല ബോണസ് പോയിൻറ്റ് സർട്ടിഫിക്കറ്റ്സ് ഉണ്ടെങ്കിൽ ബോണസ് പോയിൻറ്റിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ടൈ ബ്രേക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ടൈ ബ്രേക്കിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ വേണം. അപ്പോൾ ഇത്രയുമാണ് നിങ്ങൾക്ക് വേണ്ടത്. അപ്പോൾ ഇത്രയും ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്ക് വല്ല മറ്റെന്തെങ്കിലും റിസർവേഷൻസ്, അതായത് ഫീസ് ആനുകൂല്യങ്ങൾ, അതുപോലെ തന്നെ നിങ്ങൾ എസ് സി എസ് ടി വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ ഒ ഇ സി വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ അത് തെളിയിക്കാൻ ആവശ്യമായിട്ടുള്ള ആ ഒരു ഡോക്യുമെൻറ്റ്സ്, അതായത് കാസ്റ്റ് അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഈ ഒരു എസ് സി ബി സി വിഭാഗത്തിലുള്ളവരാണെങ്കിൽ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ്, ഈ ഒരു വിവിധ ആ ഒരു കാസ്റ്റ്, കമ്മ്യൂണിറ്റി, അതുപോലെ നോൺ ക്രിമിനൽ ഇതുപോലുള്ള സർട്ടിഫിക്കറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് അഡ്മിഷൻ ടൈമിലും മറ്റുമായി ആവശ്യമായിട്ട് വരത്തുള്ളൂ. ഈ ഒരു അപേക്ഷ സമർപ്പിക്കുന്നതിന് നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു ബേസിക് ആയിട്ടുള്ള അതായത് കാര്യങ്ങൾ മാത്രം മതി. അതുപോലെ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കാസ്റ്റ്, കാറ്റഗറി, റിലീജിയൻ ഇത് കൃത്യമായിട്ട് എസ് എസ് എൽ സിയുടെ സർട്ടിഫിക്കറ്റിൽ ഉണ്ടെങ്കിൽ ഈ ഒരു കാസ്റ്റ് സർട്ടിഫിക്കറ്റിൻ്റെ ഒന്നും ആവശ്യം വരില്ല. അപ്പോൾ ജസ്റ്റ് ഇതൊക്കെ തയ്യാറാക്കി വെക്കണമെന്ന് പറയാൻ കാരണം എന്ന് പറയുന്നത് S S L C certificate നിലവിൽ നിങ്ങൾക്ക് ലഭ്യമായിട്ടൊന്നുമില്ല. അതുകൊണ്ടാണ് ഈ ഒരു കാര്യങ്ങൾ നിങ്ങളോട് പ്രത്യേകം സൂചിപ്പിക്കുന്നത്.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ ഈ ഒരു ആർമി, നേവി, അതുപോലുള്ള അതുപോലെ തന്നെ ഈ ഒരു വ്യോമസേന ഇതുപോലുള്ള വിഭാഗങ്ങളിലുള്ള ഇവരുടെ മക്കളാണെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് ബോണസ് പോയിന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് ബോണസ് പോയിന്റും കാര്യങ്ങളൊക്കെ കിട്ടും. അതുകൊണ്ട് തന്നെ ആ ഒരു ബോണസ് പോയിന്റിന് അർഹതയുള്ള എന്തെങ്കിലും തരത്തിലുള്ള സർട്ടിഫിക്കറ്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്ലസ് വൺ പ്രവേശനത്തിനായിട്ടുള്ള അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് ആ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നൽകാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.